വരവൂർ തളി നടുവട്ടത്ത് പ്രവർത്തിക്കുന്ന അറവു മാലിന്യ സംഭരണ പ്ലാന്റിന് അനുകൂലമാണ് പഞ്ചായത്ത് ഭരണസമിതിയും സിപിഐഎമ്മും എന്ന ആക്ഷൻ കൌൺസിലിന്റെ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി.സുനിത, വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ പി ശങ്കരൻകുട്ടി, എം.ആർ. രതി മോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നടുവട്ടം പാറപ്പുറത്താണ് Urban Wings Chicken Renting Plant എന്ന പേരിൽ കോഴിമാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. 2021-ൽ കെട്ടിട നിർമ്മാണത്തിന് കമ്പനി അപേക്ഷ സമർപ്പിച്ചപ്പോൾ നിയമാനുസൃതം പെർമിറ്റ് നൽകിയിരുന്നു. എന്നാൽ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് അപേക്ഷ സമർപ്പിച്ചെങ്കിലും ജനങ്ങളുടെ പരാതിയുള്ളതിനാൽ പഞ്ചായത്ത് ഭരണസമിതി ലൈസൻസ് നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്ന് കമ്പനി ഹൈക്കോടതിയെ സമീപിക്കുകയും അനുബന്ധ വകുപ്പുകളിൽ നിന്ന് അനുമതിയുള്ളതിനാൽ ലൈസൻസ് നൽകണമെന്ന് കോടതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5-ാം തീയതി ഭരണസമിതിയുമായി കൂടിയാലോചിക്കാതെ സെക്രട്ടറി ലൈസൻസ് അനുവദിച്ചു. ഇതേ തുടർന്ന് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ഭരണസമിതി പരാതി നൽകിയിട്ടുണ്ട്. കമ്പനിയിലേക്ക് ട്രയൽ റണ്ണിനായി 4-ാം തീയതി ചട്ടങ്ങൾ ലംഘിച്ച് കോഴിമാലിന്യം വാഹനത്തിൽ കൊണ്ടുവന്നത് നിയമലംഘനമാണ്. ജില്ലാ കളക്ടർക്കും പോലീസിലും പരാതി നൽകിയെന്നും പഞ്ചായത്തും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭരണസമിതി ജനങ്ങൾക്കൊപ്പമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി.സുനിത പറഞ്ഞു.
ഈ മാസം 4-ാം തീയതി തന്നെ ഈ ഒരു പ്ലാന്റ് ട്രയൽ റൺ നടത്തുന്നതിന്റെ ഭാഗമായി കൊണ്ട് അവിടെ മാലിന്യം കൊണ്ടുവരികയും അവിടെയുള്ള പ്രതിഷേധക്കാർ അത് തടയുകയും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് നമ്മൾ തടയുകയും ബന്ധപ്പെട്ടുകൊണ്ട് ആ കൊണ്ടുവന്ന വണ്ടിക്കാർക്കെതിരെ നമ്മൾ പോലീസിൽ പരാതി കൊടുക്കുകയും ആ പരാതി ഇപ്പൊ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഈ ഒരു സമരസമിതി ഉന്നയിക്കുമ്പോൾ അതില് ജനങ്ങളുടെ ആശങ്കകൾ തീർത്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്ലാന്റ് അവിടെ വരാൻ പാടുകയുള്ളെന്നും തീർത്തും ഭരണസമിതി എല്ലാ യോഗങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്.
മാലിന്യ പ്ലാന്റ് അനധികൃതമായി പ്രവർത്തിച്ചാൽ തടയുമെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആക്ഷൻ കൗൺസിലിന്റെ മറവിൽ ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും CPM local committee secretary Sankarankutty പറഞ്ഞു.
ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന ഏത് കാര്യത്തിനും വരവൂർ പഞ്ചായത്തിൽ സിപിഐഎം എന്നുള്ള പ്രസ്ഥാനം ഒരിക്കലും നിൽക്കില്ല. പ്ലാന്റിന്റെ എതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഫസ്റ്റിൽ തന്നെ അവർ ശുചീകരിച്ച വാഹനത്തിൽ കൊണ്ടുവരും, എല്ലാം കൃത്യനിഷ്ഠയോടെ ചെയ്യുള്ളൂ എന്നുള്ള അഭിപ്രായത്തിലാണ് പല കമ്മിറ്റികളിലും പാർട്ടി എന്നുള്ള നിലയ്ക്കും നമ്മൾ പങ്കെടുക്കലുണ്ടായി. പഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് പലതവണ യോഗം നടത്തുകയും അതിലെല്ലാം അവരെടുത്ത തീരുമാനങ്ങളോ ആ നയങ്ങളോ അവർക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പാർട്ടിക്കൊരു എതിർപ്പ്.
എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പി.കെ. യശോദ, വിമല പ്രഹ്ലാദൻ, പി ഹിദായത്തുള്ള, മെമ്പർമാരായ വി.കെ. സേതുമാധവൻ, വി.ടി. സജീഷ് എന്നിവരും പങ്കെടുത്തു. TCV News, Erumapetty.